ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ടുള്ള ഹൗസ് മെയ്ഡാണ്. എറണാകുളത്താണ് ഈ വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. സ്ഥലം വരുന്നത് ഇടപ്പള്ളി. ക്രിസ്ത്യൻ ഫാമിലിയിലേക്കാണ്. ഒരു അമ്മയും കുഞ്ഞും മാത്രമുള്ള വീട്ടിലേക്കാണ് ജോലിക്ക് ആളെ ആവശ്യമുള്ളത്. വീട്ടിൽ താമസിച്ചുകൊണ്ട് വീട്ടു ജോലി ചെയ്യണം. 21,000 രൂപയാണ് സാലറി വരുന്നത്. കാലാവധി കുറഞ്ഞത് 3 മാസം സ്ഥിരമായി തുടരാൻ സാധിക്കുന്നതായിരിക്കണം. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അർജൻറ്റ് വേക്കൻസിയാണ്. യുഎസ് ബേസ്ഡ് കമ്പനിയിലേക്ക് അത്യാവശ്യമായി കുറച്ച് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കമ്പനി തരുന്ന 4 ദിവസത്തെ ട്രെയിനിങ്ങോട് കൂടിയാണ് ഈ വർക്ക് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത്. 18 മുതൽ 55 വയസ്സ് വരെ പ്രായം പറയുന്നത്. മന്ത്ലി 25,000 രൂപ സാലറി ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് താഴെ നമ്പറിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ വർക്ക് കമൻറ്റ് എന്ന് ചെയ്യുക. അടുത്തതൊരു ഓഫീസ് അസിസ്റ്റൻറ്റ് ഫീമെയിൽ വർക്കാണ്. എനി സയൻസ് ഡിഗ്രിയാണ് എഡ്യൂക്കേഷൻ വരുന്നത്. പാർട്ട് ടൈമായിട്ട് 10 മണി മുതൽ 2 മണി വരെ വർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. 4 മുതൽ 5 വരെയാണ് സാലറി വരുന്നത്. Near government hospital, Aluva. Urgent വേക്കൻസിയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് വെയർ ഹൗസിലേക്ക് ആളെയാണ് ആവശ്യമുള്ളത്. ജോബ് ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. മെയിൽ ഓർ ഫീമെയിലിന് ഈ ജോലി അവൈലബിൾ ആണ്. 30 വയസ്സ് വരെയാണ് പ്രായം പറയുന്നത്. താല്പര്യമുള്ളവർക്ക് സിവി സെൻഡ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത വേക്കൻസി ഉള്ളത് ഹോസ്റ്റലിലേക്കാണ്. കുക്കിങ്ങിനും ക്ലീനിങ്ങിനുമായിട്ടാണ് ആളെ ആവശ്യമുള്ളത്. തൃശ്ശൂർ ലൊക്കേഷനിലാണ് ഈ ജോലി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ജോലി വേണമെന്നുള്ളവർക്ക് തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ, കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.